എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ആറിൽ റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രമാണ് നോട്ട്ബുക്ക്. കൗമാരക്കാരായ ഒരു പറ്റം വിദ്യാർത്ഥികളുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില സംഭവങ്ങളാണ് ഈ സിനിമയ്ക്ക് ആധാരം. പട്ടാളച്ചിട്ടയിലുള്ള വിദ്യാഭ്യാസം എങ്ങനെയാണ് ടോക്സിക് ആകുന്നത് എന്നുള്ളതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ സിനിമ.
അധ്യാപകരുടെ കൂട്ടത്തിൽ ചിലരെങ്കിലും കുട്ടികളുടെ അക്കാദമിക് എക്സലൻസ് നോക്കി മാത്രം അവരെ ഇഷ്ടപ്പെടുന്നവരും അളക്കുന്നവരും വിലയിരുത്തുന്നവരും ഒക്കെ ഉണ്ടാകും. പഠിക്കാത്ത കുട്ടികളോട് ഒരുതരം പുച്ഛം, അവഗണന, സ്നേഹക്കുറവ് ഇതെല്ലാം അവർ കാണിക്കും. അപ്പോൾ അതിനുള്ളൊരു ഉത്തമ ഉദാഹരണമായിട്ട് നമുക്ക് ഫിറോസ് എന്ന് പറയുന്ന സ്റ്റുഡൻറ്റിനെ കാണാം. അവന് പിയാനോ വായിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ അതിന് യാതൊരുവിധ പ്രോത്സാഹനവും ആ സ്കൂള് കൊടുക്കുന്നില്ല.
ഫിറോസ് എന്ന് പറയുന്ന കഥാപാത്രം പഠിക്കാൻ തീരുമാനിക്കുകയും പഠിച്ച് മാർക്ക് വാങ്ങിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവരുടെ ക്ലാസ് മുറിയിൽ നിന്നും ഒരു തുണ്ട് കിട്ടുന്നു. ആ തുണ്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ചുറ്റും നിൽക്കുന്ന അധ്യാപകരൊക്കെ ആരോപിക്കുകയാണ് ഫിറോസ് ഇത്തവണ എക്സാം എഴുതിയത് കോപ്പി അടിച്ചിട്ടാണെന്ന്. അപ്പോൾ ഇങ്ങനെ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് യാതൊരു തെളിവുകളും ലഭിക്കാതെ അവരുടെ മാനസിക നില തളർത്തുന്ന അധ്യാപകരും നമുക്ക് ചുറ്റുമുണ്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ പരസ്യമായി ക്രൂശിക്കപ്പെടുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ട്. അതിനൊരു എക്സാമ്പിളായിട്ട് നമുക്ക് ഫിറോസിനെ പറയാം. നമ്മൾ പറയില്ലേ, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കണ്ടവനെ പൊക്കുക. അത് തന്നെയാണ് ഈ ഫിറോസിൻ്റെ കാര്യത്തിലും ഇവിടെ സംഭവിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ പരമ്പരാഗതമായിട്ടുള്ളൊരു ധാരണയാണ് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് ജീവിത വിജയം കൈവരിക്കാനും നേട്ടങ്ങൾ കൊയ്യാനായിട്ട് സാധിക്കൂ എന്നുള്ളത്. പക്ഷേ നോട്ട്ബുക്ക് സിനിമ കാണുമ്പോൾ അതിൻ്റെ അവസാനം നമുക്ക് മനസ്സിലാവും ഫിറോസ് എന്ന് പറയുന്ന കഥാപാത്രം ഒരു സെലിബ്രിറ്റി ആയിട്ട് വളർന്നത് തൻ്റെ പിയാനോ വായിക്കുക എന്നുള്ള കഴിവിലൂടെയാണ്. അപ്പോൾ വിദ്യാഭ്യാസം മാത്രമല്ല, തൻ്റെ കഴിവുകൾ ഉപയോഗിച്ചും തനിക്ക് ജന്മസിദ്ധമായി ലഭിച്ചിട്ടുള്ള തൻ്റെ കഴിവുകൾ ഉപയോഗിച്ചും ഒരു വ്യക്തിക്ക് ഏറ്റവും ഉന്നതിയിലെത്താൻ പറ്റും എന്നുള്ളതിന് ഉള്ള തെളിവാണ് ഈ ഫിറോസ് എന്ന് പറയുന്ന കഥാപാത്രം. കഴിവുകളും യുണീക്കാണ്. എല്ലാ കുട്ടികൾക്കും ഒരുപോലെ അക്കാദമിക് എക്സലൻസ് ഒരേ അളവിൽ കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പോൾ അവരുടെ കഴിവുകൾ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയാതെ പറഞ്ഞു തരികയാണ് ഈ സിനിമ. അത് തന്നെയാണ് ഒരുപക്ഷെ അധ്യാപകരുടെ ഉത്തരവാദിത്വവും.
പക്ഷെ അത് പലപ്പോഴും അധ്യാപകർ മറന്നു പോകുന്നു എന്നുള്ളതിന് ഒരു സൂചന കൂടി നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിലും കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഈ വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.